നമസ്കാരം. kottayam vadavathooril ഭാര്യയുടെ കാമുകനാണെന്ന് സംശയിച്ച് ബന്ധുവായ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തി. വണ്ടിപ്പെരിയാർ സ്വദേശിയായ അജീഷാണ് ബന്ധുവായ ചെങ്ങളം സ്വദേശി രഞ്ജിത്തിനെ വെട്ടിക്കൊന്നത്. ആക്രമണത്തിൽ രഞ്ജിത്തിന്റെ സുഹൃത്തിനും പരിക്കേറ്റു. kottayam vadavathoorിലാണ് വടക്ക് നോക്കിയന്ത്രം സിനിമയിലെ തളത്തിൽ ദിനേശൻ എന്ന കഥാപാത്രത്തിന് സമാനമായി ഭാര്യയുടെ കാമുകൻ എന്ന് സംശയിച്ച് ബന്ധുവിനെയും സുഹൃത്തിനെയും ഭർത്താവ് പതിയിരുന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ബന്ധുവായ രഞ്ജിത്ത് കൊല്ലപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ ഇയാളുടെ സുഹൃത്ത് റിജോയെ kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ സന്ധ്യയ്ക്ക് ഏഴരയോടുകൂടി vadavathoor കുരിശിന് സമീപമായിരുന്നു അക്രമ സംഭവങ്ങൾ ഉണ്ടായത്. പ്രതി അജേഷിന്റെ ഭാര്യയുടെ അമ്മാവന്റെ മകളുടെ ഭർത്താവാണ് കൊല്ലപ്പെട്ട രഞ്ജിത്ത്. വഴിയിൽ പതിയിരുന്ന അജീഷ് രഞ്ജിത്തിനെയും സുഹൃത്തിനെയും വെട്ടുകത്തി കൊണ്ട് ആക്രമിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. kottayam മണർകാട് റോഡിലാണ് സംഭവസ്ഥലം. കൊല്ലപ്പെട്ട രഞ്ജിത്ത് ഇന്നലെ സുഹൃത്തിനൊപ്പം vadavathoor കുരിശിന് സമീപം ബസ്സിറങ്ങി ഇവർ മുന്നോട്ട് നടന്നു പോകുമ്പോൾ വഴിയിൽ പതിയിരുന്ന അജേഷ് ആയുധവുമായി ആക്രമിക്കുകയായിരുന്നു. രഞ്ജിത്തിനെ അജേഷ് വെട്ടുന്നത് തടയാൻ ശ്രമിച്ചപ്പോഴാണ് റിജോയ്ക്ക് പരിക്കേറ്റത്. ഇതിനിടെ റിജോ സമീപത്തെ ആശുപത്രിയിലേക്ക് ഓടിക്കേറി. എന്നാൽ നിലത്ത് വീണ രഞ്ജിത്തിനെ അജേഷ് പിന്നെയും ആക്രമിച്ചു. നാട്ടുകാർ ഓടിക്കൂടിയപ്പോൾ അജേഷ് ഓടി രക്ഷപ്പെട്ടു. തൊട്ടടുത്ത ആശുപത്രിയിൽ പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം രഞ്ജിത്തിനെ kottayam മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അജേഷിന് ഭാര്യയെ വലിയ സംശയമായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഭാര്യയ്ക്ക് ബന്ധമുണ്ടെന്ന് ആരോപിച്ച് നാട്ടിലുള്ള പലരോടും ഇയാൾ തർക്കിച്ചിരുന്നു. സമാനമായ മാനസികാവസ്ഥയിലാണ് ഇന്നലെയും ഇയാൾ ആക്രമണം അഴിച്ചുവിട്ടത്. സംശയരോഗത്തെ തുടർന്നുള്ള കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. സംഭവത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രതിക്കായി കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ മണർകാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.